അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അത്തഹിയ്യാത്തിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മൾ ക്ലാസ് എടുത്തിരുന്നു. അത്തഹിയ്യാത്തിൻ്റെ അവസാനത്തെ ദുആ, ആ ക്ലാസ്സിലൂടെയും അല്ലാതെയുമൊക്കെ അത്തഹിയ്യാത്ത് പൂർണ്ണമായിട്ട് അതിൻ്റെ രൂപം സ്ക്രീനിൽ കാണുന്ന രൂപത്തിൽ പറഞ്ഞു തന്നാൽ ഉപകാരമാണ് എന്ന് ആളുകൾ പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഇങ്ങനെ അത്തഹിയ്യാത്തിനെ കുറിച്ചൊരു ക്ലാസ് എടുക്കുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഒരു ഷെയർ കാരണം ഒരാൾ ജീവിതത്തിൽ ഒരു അറിവ് പകർത്തി അങ്ങനെ അയാളത് ജീവിതത്തിൽ നിലനിർത്തി പോന്നാൽ നമുക്കത് വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ്. അള്ളാഹു പ്രതിഫലം നൽകട്ടെ, ആമീൻ. അത്തഹിയ്യാത്ത് നിർബന്ധമുള്ള ഭാഗമാണ് ആദ്യത്തേത്. ഇബ്രാഹീമിയ സ്വലാത്ത് നിർബന്ധമാണ്. ഇബ്രാഹീമിയ സ്വലാത്ത് സുന്നത്തുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അത്തഹിയ്യാത്തിന് ശേഷമുള്ള ദുആഉം സുന്നത്തുള്ള കാര്യം തന്നെയാണ്. അത്തഹിയ്യാത്തിൻ്റെ പൂർണ്ണരൂപം മുഴുവനായിട്ട് നമുക്ക് ഒന്ന് ചൊല്ലാം ഇൻഷാ അല്ലാഹ്. ആദ്യം അത്തഹിയ്യാത്തിൻ്റെ രൂപം. അത്തഹിയ്യാത്തുൽ മുബാറകാത്തു സ്വലവാത്തു ത്വയ്യിബാത്തു ലില്ലാ. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ്. അതാണ് അത്തഹിയ്യാത്ത്. അതിൻ്റെ കൂടെ സ്വലാത്തും ചൊല്ലേണ്ടതുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദ്. അതിനുശേഷം ഇബ്രാഹിമിയ സ്വലാത്ത് ചൊല്ലൽ നമുക്ക് സുന്നത്തുള്ള കാര്യമാണ്. ഇബ്രാഹിമിയ സ്വലാത്താണ് അത്തഹിയ്യാത്തിന് ശേഷം ഏറ്റവും പുണ്യമുള്ള സ്വലാത്ത്. ഇബ്രാഹിമിയ സ്വലാത്തിൻ്റെ രൂപം നമുക്ക് ചൊല്ലി നോക്കാം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളത് കാണാതെ പഠിക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും വേണം. അള്ളാഹു അതിനൊക്കെ നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ വബാരിക് അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന മുഹമ്മദിൻ കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. ഇതാണ് ഇബ്രാഹിമിയ സ്വലാത്ത്. അതിനുശേഷം അവസാനത്തെ ദുആ പ്രത്യേകം സുന്നത്തുണ്ട്. അല്ലാഹുമ്മ ഗ്ഫിർ ലീ മാ ഖദ്ദംതു വമാ അഖർതു വമാ അസ്റർതു വമാ അഅലൻതു വമാ അസ്റഫ്തു വമാ അൻത അഅലമു ബിഹി മിന്നി.
ഇന്നക അൻതൽ മുഖദ്ദിമു വഅൻതൽ മുഅഖിറു ലാ ഇലാഹ ഇല്ലാ അൻത്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി വമിൻ അദാബിൻ നാരി വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ഫിത്നത്തിൽ മസീഹിദ് ദജ്ജാൽ. ഇതാണ് ദുആ. ഈ അവസാനം പറഞ്ഞ ദുആഇൻ്റെ അവസാന ഭാഗം അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബിൽ ഖബ്രി എന്ന് തുടങ്ങുന്ന മസീഹിദ് ദജ്ജാൽ വരെയുള്ളത് പ്രത്യേകം സുന്നത്താണ്. അത് ഒഴിവാക്കൽ കറാഹത്താണ് എന്ന് വരെ ഫുഖഹാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നിസ്കാരത്തിൽ സുന്നത്താണെങ്കിൽ പോലും ആ ഒരു ഭാഗം ഒഴിവാക്കിയിരുന്നില്ല എന്നുള്ളതാണ്. നരകത്തിൽ നിന്നും ഖബറിൽ നിന്നും ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഫിത്നയിൽ നിന്നും ദജ്ജാലിൽ നിന്നുമൊക്കെ കാവൽ തേടലാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു നമുക്ക് ഖബറിലും മഹ്ശറിലും നരകത്തെ തൊട്ടുമൊക്കെ കാവലും രക്ഷയും വിജയവും നൽകട്ടെ. അള്ളാഹു നമ്മെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. പവിത്രമാക്കപ്പെട്ട റമളാനാണ്. നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണം. ഗുഡ്നസ് പാത്തിൻ്റെ ശ്രോതാക്കൾ അള്ളാഹു അവർക്ക് മുഴുവൻ ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകട്ടെ. സ്വർഗീയ സുഖലോകത്തിൽ നമ്മെ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. ഒരുപാട് അള്ളാഹുവിൻ്റെ നൂറാകുന്ന ഇൽമ പഠിക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.